എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര. നമ്മൾ രചിച്ച രീതിയിൽ ജീവിതം എത്തിച്ചേരുമ്പോഴാണ് ജീവിതം അർത്ഥവത്താകുന്നത്. ജീവിതം എങ്ങനെയാകണം എന്ന് രചിക്കേണ്ടതും തീരുമാനിക്കേണ്ടതും നമ്മളാണ്. തെറ്റുകൾ പറ്റുമ്പോൾ അത് തിരുത്താനുള്ള കഴിവും നമ്മളിലുണ്ടാകണം. ഏതോ ഒരു കോണിൽ എത്തിച്ചേർന്നതിന് ശേഷം ഇത് ഞാൻ തിരഞ്ഞെടുത്ത ജീവിതമായിരുന്നില്ല എന്ന് പരാതിപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ഏതു കോണിലെത്തുമ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ തെരഞ്ഞെടുത്തത് തന്നെയാണിത് എന്ന് സധൈര്യം പറയാനുള്ള ആ ആർജവതയാണ്, കഴിവാണ്, ആ ഗുണമാണ് നമ്മൾ നേടേണ്ടത്. നമ്മുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ജീവിതം പടുത്തുയർത്തേണ്ട ബാധ്യത മറ്റാരുടേതുമല്ല, നമ്മുടേത് മാത്രമാണ്. അതിനുവേണ്ട ചുവടുകൾ നമ്മൾ തന്നെ എടുക്കണം. അതാണ് വേണ്ടത്. നമ്മളിൽ വളർന്നു വന്ന അനവധി ശാസ്ത്രകാരന്മാരായാലും വളർന്നു വന്നവരായാലും ആർഭാടങ്ങളിലൂടെ വളർന്നു വന്നവരല്ല. അവരെല്ലാം അവരുടെ ജീവിതത്തെ ആ രീതിയിൽ വളർത്തി എടുത്തതാണ്. ആ ഒരു വളർത്തിയെടുക്കൽ പശ്ചാത്തലം അത് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് ഉയരാൻ സാധിക്കുക. ഏറ്റവും ദുർബലനായ മനുഷ്യനാണ് ഞാൻ എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് പകരം ഏറ്റവും ശക്തിമാനാണ് ഞാൻ എന്ന് ചിന്തിക്കുന്നിടത്താണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. ശുഭരാത്രി, സുഖനിദ്ര.